വെള്ളക്കാർമാരെ വള്ളക്കാർ ഭരിക്കുന്നു വള്ളക്കാർ കുത്തുന്ന മന്ദപത്തികളും മണ്ടന്മാര് മലയാളി തമിഴ്നെ കാളപ്പുരത്തുള്ള ആംബിയർ ഉണ്ട് ബന്ധു ആര് ശത്രു മൃഗത്തിൽ അറിയാം അതുപോലെ അറിയാത്ത മന്ദപത്തി മലയാളി പുതിയ തലമുറക്ക് ഒരു പ്രതീക്ഷയും ഇല്ല വീഡിയോ മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അമർത്തി നോട്ടിഫിക്കേഷൻ മറക്കല്ലേ നമസ്കാരം ഞാനിപ്പോൾ എറണാകുളത്ത് ഹൈക്കോട്ട് ജംഗ്ഷൻ്റെ അടുത്തവണോ അപ്പം ഇവിടെ ആയിട്ട് തകൃതിയായിട്ട് ഇവിടെ പച്ചക്കറിയുടെയും പഴങ്ങളുടെയും കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ ആളുകളൊക്കെ സാധാരണ അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിട്ട് വരുന്നവരും പോകുന്നവരും ഒക്കെ ഉണ്ട് ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇപ്പോൾ നമ്മുടെ മുല്ലപ്പെരിയാർ സമരപ്രഖ്യാപന ജാഥയുടെ ജാഥ ഇപ്പൊ കടന്നു വരുന്നൊരു വഴിയാണിത് ഏതായാലും ഞാൻ എറണാകുളത്ത് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ ഇങ്ങനെ ഈ ജാഥ വരുന്നത് കാർമ്മിക്കുകയാണ് അപ്പോൾ നിലവിലിവിടെയുള്ള സാഹചര്യവും ജാഥ വരുമ്പോൾ ഉള്ള സാഹചര്യവും അത് പോകുമ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് കാണാം െ ഇപ്പൊയൊരു സമരം കണ്ടായിരുന്നു അതിനെപ്പറ്റി എല്ലാ പറയാനുള്ള എന്ത് വേണമെന്ന് പറഞ്ഞ സമരം ചെയ്യണമെന്നറിയാ തരാം കൊറച്ചു നേരമായിട്ട് ഇട്ടിരിക്കണല്ലേ ഇപ്പൊ അവിടെ കുറച്ച് സൗണ്ട് ഒക്കെ ഒരു സമ്മേളനത്തിന്റെ പോലെ അത് എന്താണെന്ന് അറിയാമോ അറിയില്ല അങ്ങച്ഛൻ അപ്പൊ അവിടെ ഒരു സമ്മേളനം നടക്കണല്ലോ അതിനെ പറ്റി അതിലറിയോടാ അറിഞ്ഞൂടാവിടെ സ്ഥലം എവിടെയാ പേരെന്താ അമ്മച്ചി ഉഷ എവിടെ വൈപ്പിൻ വൈപ്പിൻ അല്ലേ ഇവിടെ എന്താ ഈ പരിപാടി നടക്കുന്ന അറിയാമോ സത്യമായിട്ടും അറിയില്ല പ്രസംഗം കേൾക്കുന്നുണ്ട് എന്താ സംഭവം അറിയില്ല ആ ചേച്ചി അവിടെ നിൽക്കുന്നത് കാണിച്ചിട്ടോ ഇതാണ് തൊട്ടവിടെ യോഗം പരിപാടികൾ നടക്കുന്നു ചേച്ചി ഇവിടെ നിൽക്കുന്നു ഉഷ ഉഷേനല്ലേ അല്ലേ ആ അതോ ചേച്ചി അറിഞ്ഞിട്ടില്ല എന്താ സംഭവം ഉള്ളത് ശരി എല്ലാവരും ശ്രദ്ധിക്കണേ വേറെ വേറെ വർത്താനം വർത്താനം പറയില്ലേ സംഭവം അറിയാമോ സത്യമായിട്ടും അറിയില്ല അങ്ങോട്ട് നോക്കിയേ അതെന്താ ഒരു യോഗ നടക്കണമെന്ന് എവിടെ വീട് എവിടെയാണ് അങ്കമാരി പോവല്ലേ പോവല്ലേ അറിയില്ല അല്ലേ കേട്ടോ മോനെ ഒരു സെക്കൻഡ് അതെന്താ പരിപാടിയും അറിയാമോ ഏ അറിയില്ല എവിടെ വീട് ആ അറിയില്ല അറിയില്ല വിദ്യാർത്ഥികൾ ഇതിൽ വിദ്യാർത്ഥികൾ ഇറങ്ങുന്നില്ല നിങ്ങൾ ഇന്ന് കലൂര് ബസ് സ്റ്റാൻഡ് മുതൽ മറൈൻ ഡ്രൈവ് വരെ മൂന്ന് മണിക്കൂർ നടന്നപ്പോൾ ഞാൻ കണ്ട് ഒരാൾ കാല് ഏച്ചു ഏച്ച് വലിച്ചു നടക്കണം അത് കണ്ടിട്ട് എനിക്കൊരു ഞാൻ അങ്ങനെ ഇതായിട്ട് പറയല്ല ഞാൻ ഇന്നലെ പഠിക്കാൻ നടക്കുന്ന ആളാണ് അയാൾക്ക് ഒരു അഞ്ചു വർഷമാണ് ഞാൻ കൊടുത്തേക്കണം കൂടാതെ ഇതിലുള്ള എല്ലാത്തിനും ഒരു പതിനഞ്ച് ഇരുപത് വർഷം കൊടുത്തേക്കണം എന്തുകൊണ്ട് ഇത്തരം ജനകീയ സമരങ്ങളിൽ വിദ്യാർത്ഥികൾ യുവാക്കൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അറിയോ രാഷ്ട്രീയ ചേച്ചി കൊച്ചി പെരുമടപ്പ് കൊച്ചി ഓക്കെ ശരിയാണോ വെറുതെ ചോദിച്ചതല്ലോ ഓക്കെ പുതിയ തലമുറക്ക് ഒരു പ്രതീക്ഷയുമില്ല അടിച്ചു പൊളിച്ച് ജീവിക്കുക എത്രയും പെട്ടെന്ന് കാശുണ്ടാക്കുക അല്ലാണ്ട് ധർമ്മം നീതി സഹായം സഹകരണം ഇതൊന്നും മനസ്സിലാവില്ല മാറി കൊള്ളക്കാര് ഭരിക്കുന്നു കൊള്ളക്കാർ കുത്തുന്ന മന്ദബുദ്ധികൾ മണ്ടന്മാര് മലയാളി ബുദ്ധിയില്ലെങ്കിലും ഇല്ലെങ്കിലും ആർത്തിയുണ്ട് ഭക്തി ഉണ്ടെങ്കിലും വിഷം തീറ്റ ശവം തീറ്റ മതപാനം മദ്യപാനം എല്ലിൽ ഇറച്ചിയുടെ തലയിലൊന്നും ഇല്ല തമിഴിനെ കാളപ്പുരത്തുള്ള ആംബ്യരുണ്ട് മന്ദബുദ്ധികൾക്കോ കുത്തി നശിക്കാനുള്ള മൂളേ ഉള്ളു ശുദ്ധിയും ബുദ്ധിയും മോക്ഷത്തിന് കൊടിയും കോടിയും നാശത്തിന് യും അഗ്രഗണ്യർ ആർത്തിയോ മൂർത്തി ഭാവങ്ങൾ പെരുപ്പം ആ കുഴപ്പം കാരണം പണം വരുകയും വണ്ടി വരുകയും ആർത്തി ബുദ്ധി കെട്ടു ബന്ധുമാർ ശത്രു മൃഗത്തിൽ അതുപോലെ അറിയാത്ത മന്ദബുദ്ധി മലയാളി അവൻ കക്കും ജയിക്കും മുപ്പത്തെട്ടോളം നീട്ടിവെച്ചു കോടതി എഴുതി ശിക്ഷിക്കാത്ത കാടന്മാർ അവിടെയും എങ്ങനെ എഴുതി പിടിക്കും പവർ ഓഫ് ബോഡി ലിമിറ്റഡ് മൈൻഡ് അൺലിമിറ്റഡ് എല്ലാ പണ്ടനും ഉണ്ട് മനസ്സിലായില്ല എന്നേ ഉള്ളു ഓക്കെ മാറ്റിവിടാ ആയുധം നടരാടുന്നത് എങ്ങനെ ഡാം തകർന്ന കേരളത്തിലെ ജനങ്ങളുടെ സ്വത്തനും സംരക്ഷണം ഇതെന്താ സംഭവം അറിയാട്ടോ ഇതെന്താ സംഭവം അറിയാ എന്താണെന്നു മനസ്സിലാക്കിയിട്ടില്ല മനസ്സിലായില്ല നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുല്ലപ്പെരിയാർ ഇഷ്യൂ കുട്ടികളുടെ മനസ്സിലേക്ക് ഇറങ്ങണമെങ്കിൽ കുട്ടികളെ തന്നെയൊന്നും കയറിയിട്ടില്ല അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ എൻവയൺമെൻറ്റ് സ്റ്റഡീസ് ചെയ്യുന്നവർ സോഷ്യൽ സർവീസ് ചെയ് പഠിക്കുന്നവർ പരിസ്ഥിതിയോട് താല്പര്യമുള്ള ആരുമായിക്കോട്ടെ ഇതിൻ്റെ പ്രൊജക്ട്സ് ചെയ്യാനായിട്ടും കോളേജിൽ ഇവർക്ക് അസൈൻമെൻറ്റ്സ് ചെയ്യാറുണ്ടോ പ്രൊജക്ട്സ് ചെയ്യാൻ അതിന് വേണ്ടിയിട്ട് അവരെ നമ്മുടെ അടുത്തോട്ട് കോൾ ഫോർ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇതിൻ്റെ പ്രൊജക്ട്സ് ചെയ്യിച്ചിട്ട് യൂണിവേഴ്സിറ്റികളിൽ സബ്മിറ്റ് ചെയ്യണം അപ്പം കോളേജുകാർ ശ്രദ്ധിക്കും പല പല കോളേജുകളിലും ഇതിന് താല്പര്യമുള്ള ഒരു ഗ്രൂപ്പിനെ എടുത്തിട്ട് അവരെ കൊണ്ട് ഇത് നമ്മൾ ചെയ്യിച്ച് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് ബാക്കി അവരുടേതായ രീതിയിൽ കറക്ഷനും കൊടുത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും ഈ കാര്യം നമ്മളെങ്ങനെ ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കാനായിട്ട് ചെയ്യണം ഇപ്പോൾ നമ്മൾ ഇത്രയും സമരം നടക്കുന്നുണ്ട് പക്ഷേ അത് പങ്കാളിത്തം കുറവാണ് അടുത്ത ആൾക്കാർക്കൊന്നും ഒരു ധാരണയില്ല അപ്പോൾ ഇതിനൊരു മാറ്റം വന്നിട്ട് എല്ലാവരും ശ്രദ്ധിക്കപ്പെടാൻ ചെയ്യണം അത് ആദ്യം ചെറുപ്പക്കാരുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളത് അതിന് പ്രധാനമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സന്ദേശം അവരെ ഭയപ്പെടുന്നല്ല മറിച്ച് ഇതെന്താണ് സംഭവം എന്ന് അവരെ പഠിപ്പിക്കണം ഇപ്പോഴത്തെ പിള്ളേരും മറ്റേ കുറേ പേരിപ്പോൾ ഓൺലൈൻ സ്പീഡിലാണ് കൂടുതലും ആക്റ്റീവ് അപ്പോൾ നമ്മളൊരു സാധാരണ ഇപ്പോൾ ഒരു കോൺസെപ്റ്റ് എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി ആൾക്കാർ പ്രൊമോട്ട് ചെയ്യണം അപ്പോൾ ഒരു കമേഴ്ഷ്യൽ ആക്ടിവിറ്റി ആയിരിക്കും എന്നാൽ തന്നെ നമ്മൾ ഈ കോൺസെപ്റ്റ് ആൾക്കാരുടെ അവയർനെസ് സ്പ്രെഡ് ചെയ്യണമെങ്കിൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എടുക്കാം ഓൺലൈനിൽ ഇപ്പൊ നമ്മൾ മുല്ലപ്പെരിയാറിന്റെ ഒരു ക്യാമ്പയിൻ നടത്താം അതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇപ്പൊ ചെയ്യാൻ പറ്റിയത് അപ്പൊ അവിടെ ഒരു ചെറിയ സമ്മേളനം ആണെന്നല്ലോ ആ എന്ന സംഭവം അത് അത് മറ്റേ മുല്ലപ്പെരിയാറിന്റെ അല്ലേ അത് എന്തിനാ എന്തിനാണ് നടത്തുന്ന അതിനെപ്പറ്റി അറിയില്ല അതെ ഇതിന് പോകണു വിളിക്കൊണ്ട് പോകാൻ ഒരു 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 ചെറിയ ഞാൻ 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 കണ്ടില്ല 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 ഉണ്ടായില്ല ആ ഈ ഇല്ല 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 സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നതാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കേട്ടില്ലേ കാരണം ഇത്രയും ബീതി എന്ന് പറഞ്ഞൊരു കാര്യം നമ്മുടെ തലക്ക് മേളിൽ നിൽക്കുമ്പോ പല ആൾക്കും പലതും അറിയില്ല എന്നാൽ നല്ല അഭിപ്രായം പറയുന്ന കുറേ ആളുകളുണ്ട് അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ വിലയിലെടുക്കേണ്ടതുമാണ് പക്ഷേ ഇതൊക്കെ എങ്ങനെ എപ്പോൾ ഏത് തരത്തിൽ എന്ന് നടപടിയാകുമോ എന്നുള്ള കാര്യത്തെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത് പിന്നെ അവിടെ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ട് കാണുമല്ലോ അതായത് പുതിയ തലമുറയിൽ സംബന്ധിച്ച ആളുകളെ സംബന്ധിച്ച് ഇതൊന്നും അറിയാനായിട്ടുള്ള താല്പര്യം അവർക്കില്ല ഇതൊന്നും മനസ്സിലാക്കാനായിട്ടുള്ള സമയവും അവർക്കില്ല അവർ ഈ ചിന്തയിലൊന്നും അല്ല കുറേ ആളുകളൊക്കെ എന്താ പറയുക നമ്മുടെ നാട് വിട്ടു പോകുന്നു അപ്പോൾ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഒന്നും സംസാരിക്കാനോ ഇതിനെപ്പറ്റി കാര്യങ്ങൾ അറിയാനോ ഇതിൽ നിന്ന് നാടിനെ രക്ഷിക്കുന്ന കാര്യത്തെപ്പറ്റി ആ ആ കാര്യങ്ങളിൽ ഇടപെടാനോ തന്നെ പുതിയ തലമുറകൾക്കൊന്നും തന്നെ സമയവും ഇല്ല താല്പര്യവും ഇല്ല ഇപ്പോൾ നമ്മൾ സമരം നടത്തിയപ്പോൾ കണ്ടത് എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ജീവൻ്റെ പ്രശ്നത്തെ പറ്റിയുള്ള ഒരു വിഷയമാണ് പക്ഷേ പങ്കെടുത്ത എത്ര വെല്ലിലെണ്ണാവുന്ന ഈ ഒരു മേഖലയിൽ ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുറേ ആളുകൾ അല്ലെങ്കിൽ മുമ്പ് സമരം ചെയ്ത മുൻനിരയിലുണ്ടായിരുന്ന കുറച്ച് ആളുകൾ അല്ലെങ്കിൽ ഇപ്പോഴും സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതിനെതിരെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ ഇങ്ങനെയുള്ള കുറേ ആളുകളല്ലാതെ നിങ്ങൾ കണ്ടില്ല ആ കൂട്ടത്തിനകത്ത് ഒരു യുവജനം അല്ലെങ്കിൽ ഒരു യുവാക്കളുടെ കൂട്ടത്തിൽ നിന്ന് പറയാൻ പറ്റുന്ന ഒരു ന്യൂ ജനറേഷൻ യങ് ആയിട്ടുള്ള ഒരു ആളുകളുടെ എണ്ണം തന്നെ വളരെയധികം കുറവായിരുന്നു അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വിഷയത്തെ സംബന്ധിച്ച് ആളുകളുടെ കയ്യിൽ ഒത്തിരി ആശയങ്ങളുള്ള ആളുകളുണ്ട് ഒരുപാട് കാര്യങ്ങൾ നടത്താനായിട്ട് നടക്കുന്ന ആളുകളുണ്ട് പക്ഷേ പുതിയ തലമുറയെ സംബന്ധിച്ച് ഈ വിഷയങ്ങളൊന്നും തന്നെ ഒരു കാര്യമായിട്ട് എടുക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി അല്പം സമയം കളയാനോ ഒന്നും തന്നെ അവർ തയ്യാറല്ല താല്പര്യമില്ല അറിയില്ല വിഷയത്തിൻ്റെ ഈ വിഷയത്തിൻ്റെ ഗുരുതരാവസ്ഥ എത്രത്തോളമാണെന്ന് ആർക്കും അറിയില്ല ഏതായാലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ഒക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പോൾ നിലവിലെ മുല്ലപ്രചാരണം സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ ആളുകളുടെ മനോഭാവം ഇങ്ങനെയൊക്കെയാണ് തൊട്ടടുത്ത് സമരം നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അത് എന്താണെന്ന് നോക്കാം എന്താണെന്ന് അവർക്കറിയില്ല മാത്രമല്ല ഇതൊക്കെ വേണ്ടത്ര രീതിയിൽ പൊതുജനങ്ങളിലേക്ക് ഈ ഒരു നമ്മൾ നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളോ സമരങ്ങളോ ഒന്നും തന്നെ എൻ്റെ വിധത്തിൽ പൊതുജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട് എന്തായാലും പ്രത്യേകിച്ചൊരു വലിയ മുന്നൊരുക്കോ ഇല്ലാതെ പെട്ടെന്ന് വന്ന് ചെയ്തൊരു വീഡിയോ ആണ് നമ്മുടെ വിഷയം വളരെ ഗൗരവമുള്ള ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിൽ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് പെട്ടെന്ന് ഓടി വന്ന് ചെയ്തത് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക പറ്റുമെങ്കിലും നമ്മുടെ ചാനലിൽ ഒരുപാട് മൂല്യപ്രചാരണം സംബന്ധിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾ കാണുക മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക ഓക്കെ അടുത്ത വീഡിയോയിൽ കാണാം ബൈ